മാഡം, ഈ കേന്ദ്രത്തിൻ്റെ മുന്നൂറ്റി അറുപത്തിയഞ്ച് പദ്ധതികൾ കേരളത്തിൽ ചെയ്യാനായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിൽ എത്ര എണ്ണം കേരളം നടപ്പാക്കിയത്? മുന്നൂറ്റി അറുപത്തഞ്ചോളം പദ്ധതികൾ.
കേരളം സത്യം പറഞ്ഞാൽ ആത്മാർത്ഥമായിട്ടൊന്നും നടപ്പാക്കിയിട്ടില്ല. ഞാൻ ഡൽഹിയിൽ മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും പോകുന്ന ആളാണ്. അതിന് മുമ്പ് മഹിളാ മോർച്ചയുടെ ദേശീയ സെക്രട്ടറി ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ എല്ലാ മിനിസ്ട്രിയിലും പോകുമ്പോൾ അവർ പറയും, കേരളവും ബംഗാളുമാണ് എന്ത് റിപ്പോർട്ട് ചോദിച്ചാലും കൊടുക്കാത്തത്. ബംഗാൾ വഴക്ക് പിടിച്ച് എന്തെങ്കിലും കൊടുക്കും, കേരളം ഒന്നും കൊടുക്കൂല എന്ന്. ഇപ്പോൾ നാളൊരു സമരം നടക്കുന്നുണ്ട്, ബി ജെ പിയുടെയാണ്, കേരളം വീണ പതിറ്റാണ്ട്. അതായത് കേരളം വീണു, കുഴിയിൽ വീണു, അങ്ങനെയും കണക്കാക്കാം. അല്ലെങ്കിൽ വീണ ഭരിച്ച വീണ വീണ ആ ഒരു സ്ഥിതിയിലേക്ക് എത്തിയ പതിറ്റാണ്ടെന്നും നമുക്ക് കൊടുക്കാം. രണ്ട് ആ മുഖ്യമന്ത്രിയുടെ മകൾ വീണയ്ക്ക് ഇപ്പം എന്താ സ്ഥാനം?
മുഖ്യമന്ത്രിയുടെ മകൾ വീണ.
ഒന്നും എന്താണ് ചെയ്യാണ്ട് കാശ് എത്രയാ വന്നത്? ഇപ്പോൾ അതേ മരുമകൻ മുഖ്യമന്ത്രിയാകുമ്പോൾ മുഖ്യമന്ത്രിയുടെ പത്നി പദവും കിട്ടില്ലേ?
തീർച്ചയായിട്ടും അത് നടക്കില്ല, അത് നടക്കില്ല.
മുഖ്യമന്ത്രിയുടെ മകള് മുഖ്യമന്ത്രിയുടെ നടക്കില്ല, ഉറപ്പാ, നല്ല കാര്യം. അപ്പോൾ അല്ല, അതൊരു റെക്കോർഡായിരിക്കും ചിലപ്പോൾ. മുഖ്യമന്ത്രിയുടെ മകളായിരിക്കാം, മുഖ്യമന്ത്രിയുടെ ഭാര്യയായിരിക്കാം എന്നൊക്കെ പറഞ്ഞ റെക്കോർഡുമായിരിക്കും.
തീർച്ചയായിട്ടും.
എന്തായാലും നമ്മളവിടെ പോകുമ്പോൾ കോവിഡിൻ്റെ കാലഘട്ടത്തിൽ തുടങ്ങാം. ആരോഗ്യ മന്ത്രാലയത്തിൽ പോകുമ്പോൾ ഇവിടെ കേരളത്തിലില്ലല്ലോ, ഓസ്ട്രേലിയയിൽ തൂങ്ങിക്കിടക്കണു നമ്മളുടെ അന്നത്തെ ആരോഗ്യമന്ത്രി ശൈലജ ടീച്ചർ തൂങ്ങിക്കിടക്കുന്നു. കേരളത്തിൽ കോവിഡേ ഇല്ല. കോവിഡോ അതെന്ത് സുഖക്കേടാണെന്നാണ് ചോദിക്കുന്നത്. ഇല്ല, അവിടെ മറ്റേ രാജ്യത്ത് നിന്ന് അവാർഡുകൾ മേടിക്കും, ഭയങ്കര ബഹളം. അത് കഴിഞ്ഞിട്ടാണ് കേന്ദ്ര സർക്കാർ കുറേ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചു. അച്ഛനും അമ്മയും മരിച്ച കുട്ടികൾക്ക് സൈനിക് സ്കൂളിൽ അല്ലെങ്കിൽ മറ്റ് കേന്ദ്ര സർക്കാരിൻ്റെ സ്കൂളുകളിൽ ഫ്രീ ആനുകൂല്യങ്ങൾ, പിന്നെ അമ്പതിനായിരം രൂപ, ഒരു ലക്ഷം രൂപ, രണ്ട് ലക്ഷം രൂപ എന്നൊക്കെ പ്രഖ്യാപിച്ചപ്പോൾ ആളുകൾ ഇറ ഇളകാൻ തുടങ്ങി.
ആനുകൂല്യങ്ങൾ.
മറ്റേ ആസ്ട്രേലിയയിൽ തൂങ്ങിക്കിടക്കുന്ന ആൾക്കാർക്ക് അറിയില്ലല്ലോ. ആളുകൾ പറയാൻ തുടങ്ങി ഞങ്ങളങ്ങനെ കോവിഡ് കൊണ്ട് തന്നെയാണ് മരിച്ചതെന്ന്. ഞാൻ ഡൽഹിയിലിരിക്കുന്ന സമയത്താണ് മനോരമയിൽ ന്യൂസ് വന്ന് ഇത്രയോളം മരണം കേരളത്തിൽ കോവിഡ് കൊണ്ട് സംഭവിച്ചിട്ടുണ്ട്. ഞാനത് നേരെ പൊക്കിയെടുത്ത് ചീഫ് സെക്രട്ടറിയുടെ അടുത്ത് പോയി, ആരോഗ്യ മന്ത്രാലയം. എന്ത്, ഞങ്ങൾക്കൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ലല്ലോ. ഞാൻ സാർ, ഇവിടുത്തെ ലീഡിങ് ന്യൂസ് പേപ്പറും കൊണ്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. I can't read, will you translate പറഞ്ഞു കൊടുത്തു. ആഹാ, അപ്പം ഞാൻ ചോദിക്കട്ടെ. അപ്പം അദ്ദേഹമാണ് പറഞ്ഞത് കേന്ദ്ര ബംഗാളും കേരളവും എന്ത് ചോദിച്ചാലും മറുപടി കിട്ടില്ല, കേരളം ഒന്നും കൊടുക്കില്ല, എത്ര പറഞ്ഞാലും ബംഗാൾ എന്തെങ്കിലും കൊടുക്കും.
തീർച്ചയായിട്ടും.
ഇപ്പം ആശാ വർക്കേഴ്സിൻ്റെ കാര്യം പറയുന്നുണ്ട്, കൃത്യമായിട്ട് ഓണറേറിയം കൊടുക്കുന്നുണ്ടല്ലോ.
അതെ അതെ അതെ.
ഇവർ പറയുന്നു ഞങ്ങളാണ് ഏറ്റവും കൂടുതൽ കേരളത്തിലുള്ള ആൾക്കാർ, കേരളത്തിലെ ആശാവർക്കർമാർക്കാണ് ഏറ്റവും അധികം കിട്ടുന്നതെന്ന്. നമുക്കിവിടെ സംസാരിക്കുന്നത്, ഇവിടെ ജീവിക്കാനുള്ള ജീവിത ചെലവ് എത്രയാണ്? ഇരുന്നൂറ്റമ്പത് രൂപ വെച്ച് ഇവിടെ ജീവിക്കാൻ പറ്റുമോ കേരളത്തിൽ? ഏ ഇവർക്കും ഒരു കുടുംബമുണ്ട്. പക്ഷേ ഒറീസയിൽ അല്ലെങ്കിൽ ഉത്തർപ്രദേശ്, ഉത്തർപ്രദേശിൽ ഞാൻ ഇൻറ്റീരിയർ ഗ്രാമങ്ങളിലൊക്കെ പോയാൽ ഇരുപത്തഞ്ച് ദിവസം രൂപ കൊണ്ട് ഒരു ആഴ്ച അവർക്ക് ജീവിക്കാം. അവിടെ എല്ലാം ഉണ്ടാക്കുന്നുണ്ട്. നമ്മൾ ഈ വിഷം കളഞ്ഞ് കലർത്തിയ ഭക്ഷണം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എത്ര രൂപയാണ് കൊടുക്കുന്നത്? ഒരു രൂപയ്ക്ക് ബീൻസ് കിട്ടുമെങ്കിൽ ഇവിടെ ബീൻസിന് അറുപത് രൂപയാണ് വില.
തക്കാളി ഒന്നര രൂപയ്ക്ക് കിട്ടുമ്പോൾ ഇവിടെ എത്രയാണ് നമ്മൾ കൊടുക്കുന്നത്? ഓരോന്നും അവിടുന്ന് വിഷം കുത്തിവെച്ച് കൊണ്ടുവരുന്ന സാധനമല്ലേ ആക്കുന്നത്.
ഉം, ഉം.
ക്യാൻസർ രോഗികൾ ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനം ഏതാ? അഭ്യസ്തവിദ്യരായ നമ്മളുടെ സംസ്ഥാനമാണ്.
പിന്നെ പിന്നെ
നമ്മുടെ മോഡിജി ആയുഷ്മാൻ ഭാരത് എന്ന് പറഞ്ഞ പദ്ധതി ഇറക്കി.
ഉം.
അതായത് ഒരു കുടുംബത്തിലെ നാല് പേർക്ക് ഒരു വർഷത്തേക്ക് അയ്യായിരം രൂപ ബി പി എൽ കാർഡുകാർക്കാണ് അത് ഇറക്കിയത്. നമ്മളിവിടെ അമൃത് കഴിച്ചിരിക്കുക. ഇങ്ങനെ കടഞ്ഞെടുത്തപ്പോൾ അമൃത് നേരെ പൊങ്ങി ഓടി വന്ന് വീണത് കേരളത്തിലാണ്.
ഉം.
അപ്പോൾ അതിൻ്റെ ഓരോ തുള്ളികളും നമ്മുടെ മേത്തേക്ക് വീണാൽ നമുക്ക് അമൃത് കഴിച്ചിരിക്കുക, നമുക്ക് അസുഖങ്ങളൊന്നും വരില്ല. നമ്മുടെ പിണറായി സഖാവ് പറഞ്ഞു ഇവിടെ അടുപ്പിക്കില്ല, ഞങ്ങൾക്കിവിടെ ഇതൊന്നും വേണ്ട. അപ്പോൾ എന്താ, B P L card complete list കേന്ദ്ര സർക്കാരിൻ്റെ കയ്യിലുണ്ട്. അവരതെടുത്ത് ഓരോരുത്തർക്കും രജിസ്റ്റേർഡ് പോസ്റ്റായിട്ട് അയച്ചു. അങ്ങനെ പേപ്പറിലൊക്കെ ന്യൂസ് വന്നപ്പോൾ ആളുകളൊക്കെ വിളിക്കാൻ തുടങ്ങി. ചിലർക്ക് കിട്ടിയിട്ടുണ്ട്, ചിലർക്ക് കിട്ടുന്നില്ല. ഞാൻ നേരെ ഹെഡ് ഓഫീസിൽ, പോസ്റ്റ് ഓഫീസിൽ പോയി. അവിടെ ഒരു I P S Indian postal service ഉദ്യോഗസ്ഥൻ, സാർ ഇങ്ങനെ വന്നിട്ടുണ്ടല്ലോ കാർഡ്. ആ I think so സംഭവം. അങ്ങനെ ആരെയും വിളിച്ചു നോക്കിയപ്പോൾ ഒരു മുറി നിറയെ പത്തെഴുപതിനായിരം കാർഡുകൾ കിടക്കുക. ഞാൻ പറഞ്ഞു അല്ലെ അഡ്രസ്സ് കാണാനില്ല, ഞങ്ങൾ കൊടുക്കണ്ടെന്ന് വെച്ചിട്ട് അഡ്രസ്സ് ഇല്ലാത്ത ആൾക്കാരാണ്. അപ്പം ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഇത് മീഡിയയിൽ നമുക്കിങ്ങനെ കിടക്കുന്നത് കാണിക്കാം, അപ്പോൾ കിട്ടാത്തവർ ഓടി വരുമല്ലോ, അവരാണല്ലോ ആവശ്യക്കാർ, അവർ ഓടി വന്നത് എടുത്തോണ്ട് പോയിക്കോളുമല്ലോ, അത് നല്ല ഐഡിയ അല്ലേ.
ഉം, ഉം, ഉം. ഉം.
അപ്പോൾ അവർക്ക് കാര്യം മനസ്സിലായി, ഞാൻ ഒരു വളഞ്ഞ വിത്താണെന്ന് മനസ്സിലായി.
ആ.
അപ്പോൾ അവർ വേഗം പറഞ്ഞു ഒരാഴ്ച തരൂ. പിന്നെ ആ കറക്റ്റ് ആഴ്ച ഞാൻ ചെന്നപ്പോൾ ഒരു അറുപത്തെട്ടെണ്ണോളം ബാക്കി കിടപ്പുണ്ട്.
ആ.
അപ്പോഴേക്കും അഡ്രസ്സുകാർ കിട്ടി കിട്ടി.
കിട്ടി.
എന്നിട്ട് അറുപത് ശതമാനം കേന്ദ്ര സർക്കാരും നാൽപ്പത് ശതമാനം കേരള സർക്കാരാണ്. നമ്മളുടെ ആദ്യമേ അടച്ചു, നാൽപ്പത് ശതമാനം കൊടുത്തില്ല.
ആ. ഉം.
ഈ കേരളത്തിൽ ഇല്ലാന്ന് പറഞ്ഞു, ഇല്ലാന്ന് പറഞ്ഞല്ലോ.
ഉം.
തേനിയിൽ പോയാൽ കിട്ടും.
ഉം.
നമ്മുടെ ഒരു അതിർത്തി തമിഴ്നാട്, കോയമ്പത്തൂർ രണ്ട് കിലോ രണ്ട് മണിക്കൂർ പോയാൽ അവിടെ കിട്ടും, നാഗർകോവിൽ കിട്ടും, മംഗലാപുരത്ത് കിട്ടും.
ഉം. ഉം.
ഞാൻ പറഞ്ഞു, നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട, ഒരു കാറ് പിടിച്ച് പോയാൽ ഇത്രയല്ലേ ഉള്ളൂ.
ഉം.
പിന്നെ കുറേ പറഞ്ഞു കഴിഞ്ഞപ്പോൾ നമ്മളിവിടെ തുടങ്ങി. എന്നാലും കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ആശുപത്രികൾ പിന്മാറി. കാരണം കേരള സർക്കാരിൻ്റെ നാൽപ്പത് ശതമാനം കിട്ടിയില്ല.
ഉം.
ഇപ്പോൾ എഴുപത് വയസ്സിന് മുകളിലുള്ളവർക്ക് ആയുഷ്മാൻ ഭാരത് വന്നിട്ടുണ്ട്.
അതെ അതെ.
അവർക്ക് ശമ്പളമോ വരുമാനമോ എ പി എല്ലോ ബി പി എല്ലോ ഒന്നുമില്ല. ഭാര്യയും ഭർത്താവും എഴുപത് വയസ്സിന് മുകളിലാണെങ്കിൽ രണ്ടു പേർക്കും കിട്ടും, എല്ലാ വർഷവും കിട്ടും.
ഉം.
ശരിക്കും പറയുകയാണെങ്കിൽ അത് ഈ ജവാന്മാർക്കൊഴിച്ച് ബാക്കി എല്ലാവർക്കും നൽകാം.
ഉം.
അവർക്ക് കുറച്ചുകൂടെ ബെറ്റർ ആനുകൂല്യങ്ങളുണ്ട്, വളരെ നല്ലതാണ്. എല്ലാ എൻ്റെ ഡിവിഷനിൽ എല്ലാവർക്കും ഞങ്ങൾ എടുത്തു കൊടുത്തു. പക്ഷെ ഇവിടെ തുടങ്ങിയിട്ടില്ല. ഇനി ആറ് മാസം കഴിയുമ്പോൾ പക്ഷേ അവരുടെ ഗ്രൂപ്പിൽ തന്നെയുള്ള ഇലക്ഷനല്ലേ വരാൻ പോകുന്നത്, സി പി എമ്മിൻ്റെ കൗൺസിലർമാർ അവർ എടുത്ത് ചേർത്ത് വയ്ക്കുന്നുണ്ട്.
ഉം. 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 ഉം.
കാരണം വോട്ടിൻ്റെ അത് കേന്ദ്ര സർക്കാരിൻ്റെ അല്ല, ജനങ്ങൾ അറിയ അറിയാത്ത ആൾക്കാർക്ക് അങ്ങനെ ആക്കാൻ പറ്റുമല്ലോ.
ഉം. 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 അതെ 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 അതെ.
പിന്നെ വേറെ വളരെ രസകരമായ കാര്യം, എനിക്ക് പാർട്ടി പ്രവർത്തനത്തിൽ ഏറ്റവും ഇഷ്ടം ഗ്രഹസമ്പർക്കമാണ്. കിസാൻ സമ്മാൻ നിധി എന്ന് പറഞ്ഞൊരിതുണ്ട്.
അതെ അതെ അതെ. ആ.
അപ്പം നമ്മൾ പോകുന്ന central government nominee to Kerala state social welfare ബോർഡായിരുന്നു ഞാൻ.
ഉം.
അപ്പോൾ അവർ പറയുന്നൊരു കാര്യം, നിങ്ങൾ തരുന്ന ടാക്സ് പൈസയാണ് കേന്ദ്ര സർക്കാരിൻ്റെ കേരള സർക്കാരിൻ്റെ മൂലധനം.
ഉം.
നിങ്ങളെ എങ്ങനെയൊക്കെ സഹായിക്കാൻ പറ്റുമെന്നാണ് ഞങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം. ഉം. ഉം.
നിങ്ങൾക്ക് സ്ഥല സ്ഥലമുണ്ടെങ്കിൽ അതിന് നിങ്ങൾ തീർച്ചയായിട്ടും കിസാൻ സമ്മാൻ നിധി മേടിച്ചിട്ട് പോയ്സണസ് അല്ലാത്ത നമ്മുടേതായ ചീര അല്ലെങ്കിൽ പടവലം അതൊക്കെ നമുക്ക് വളർത്താമല്ലോ.
ഉം. ഉം. ഉം.
ഈവൻ ചട്ടിയിൽ വെച്ചാണെങ്കിലും ടെറസിൻ്റെ മുകളിൽ വളർത്താം നമുക്ക്.
ഉം. ഉം.
ഈ കോവിഡിൻ്റെ സമയത്ത് ലോറികൾ വരാതിരുന്നപ്പോൾ എത്ര കാശുകാരന് പോലും ഒന്നും കിട്ടിയില്ല, ഭക്ഷണം കിട്ടിയില്ല നമുക്ക്.
ഒന്നും കിട്ടില്ല, ശരിയാ. അതെ അതെ അതെ
ഭക്ഷണം കിട്ടാത്തൊരു സംസ്ഥാനം നമ്മൾ മാത്രമായിരുന്നു അല്ലേ.
അതെ അതെ അതെ.
അപ്പം ഞാൻ ഇങ്ങനെ നടക്കുമ്പോൾ ഏലൂര് ആ കുറേ വീടുകൾ, അയ്യോ നമ്മളതെടുത്തില്ല കേട്ടോ, ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ അത് എടുത്തതാണ്. എടുത്തപ്പോൾ ഭർത്താവ് വന്ന് പറഞ്ഞു, എടി നമ്മുടെ പുരയിടമൊക്കെ ഇപ്പം നിലവായി മാറും ഇതെടുക്കുകയാണെങ്കിൽ, പിന്നെ നമുക്കിത് വിൽക്കാൻ പറ്റില്ല, നീ നാളെ തന്നെ അത് പോയി റിട്ടേൺ ചെയ്യില്ലെങ്കിൽ എൻ്റെ ഈ സ്വഭാവമായിരിക്കില്ല നീ കാണണേ.
ഉം, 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 ഉം. ഉം, ഉം.
അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങളുടെ കൗൺസിലർ ആരാണ്?
ഉം, ഉം.
അങ്ങനെയൊന്നുമില്ലല്ലോ, പുരയിടം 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 തന്നെയാണ്.
ഉം.
നമ്മളവിടെ ചേർത്ത് കൃഷി ചെയ്യുന്നു നമ്മളുടെ ആവശ്യത്തിനുള്ള പച്ചക്കറി.
ഇത് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുക അല്ലേ?
ആ ആ നോക്കുമ്പോൾ എന്തരാ, ഞാൻ അപ്പം തന്നെ ഗൂഗിൾ ചെയ്തു, അവിടുത്തെ കൗൺസിലർ സി പി എംകാരാ, അവരുടെ പേര് ആദ്യം കിടക്കുന്നത്, അവരതെടുത്തു. പക്ഷേ നാട്ടുകാരോട് പറഞ്ഞു നിങ്ങളുടെ പുരയിടം നിലമായി മാറും. പേടിക്കുമോ?
ഉം.
രണ്ടും മൂന്നും സെന്റിൽ താമസിക്കുന്ന ആൾക്കാരല്ലേ, പേടിക്കോ?
പേടിക്കും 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 പേടിക്കും.
അയ്യപ്പദാസാണെങ്കിൽ ഓട്ടെ, ഏഹ് നമുക്ക് ഈ ആറായിരം രൂപ വേണ്ട. ഏഹ്
അല്ല, നമ്മുടെ വീടും കിടപ്പാടം പോകുമെങ്കിൽ പിന്നെ, പക്ഷെ അത് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുക.
പറഞ്ഞ് തെറ്റി എന്ത് കാര്യം വന്നാലും കേന്ദ്ര സർക്കാരിൻ്റെ വരികയാണെങ്കിൽ പറഞ്ഞത് എല്ലാവരും ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട മാന്യ സുഹൃത്തുക്കളും ഈ കിസാൻ സമ്മാൻ നിധി എടുക്കണം കേട്ടോ.
അല്ല അല്ല മാഡം, ഇത് മാഡം ഇത് പറയുമ്പോഴേ മാഡം, നമ്മൾ ഈ ആശാവർക്കർമാരെ സമരവുമായി ബന്ധപ്പെട്ട് ഈ കേന്ദ്ര സർക്കാർ ഇവരുടെ ഓണറേറിയം വർദ്ധിപ്പിക്കുന്ന കേസൊക്കെ വന്നപ്പോൾ എന്തുകൊണ്ട് അങ്ങനെ ഇടപെടാത്തെന്ന് ചോദിച്ചാൽ, ഈ കേന്ദ്ര സർക്കാർ പറഞ്ഞ ആരോഗ്യ മന്ദിർ എന്ന് പറഞ്ഞിട്ടൊരു ഒരു പദപ്രയോഗം ഉണ്ടായിരുന്നു.
ഉം. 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 ഉം.
ഈ ആരോഗ്യ മന്ദിർ എന്നുള്ളത് ഹിന്ദി ആയതുകൊണ്ട് അതിനെ ഇവിടുത്തെ വീണ ജോർജ് മന്ത്രിയും മുഖ്യമന്ത്രിയും തൽക്കാലം ചെയ്യണ്ടെന്ന് പറഞ്ഞു. കാശ് കിട്ടാത്ത ഒരു സ്റ്റേജ് വന്നപ്പോഴാണ് ഈ പറയുന്ന പോലെ ആരോഗ്യ മന്ത്രി നിങ്ങൾ അന്ന് നിങ്ങൾ ചോദിച്ചപ്പോൾ നിങ്ങൾ ചെയ്തില്ലല്ലോ, നിങ്ങൾ ആദ്യം ഇനി അത് ചെയ്യ്, അത് ചെയ്തിട്ട് നിങ്ങൾ ബാക്കി ചെയ്താൽ മതി എന്ന് പറഞ്ഞു.
ആശാ വർക്കർ എന്ന് പറയല്ലേ, ഞങ്ങളുടെ കൗൺസിൽ എഴുന്നേറ്റ് നിന്ന് വായിച്ചു.
ഉം.
അവസാനം എ എന്നുള്ളത് ആക്ടിവിസ്റ്റാണ്. ഏ ആക്ടിവിസ്റ്റുകൾ പൈസയ്ക്ക് വേണ്ടി ജോലി ചെയ്യുന്ന ആൾക്കാരല്ല. സി പി എമ്മിൻ്റെ ഒരാളാണ് വായിച്ചത്. ഏ എന്താണ് എ എന്ന് പറയുന്നത് അവസാനത്തെ വാക്ക് ആക്ടിവിസ്റ്റ് എന്നാണ്.
ഉം, ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് പൈസയ്ക്ക് വേണ്ടി ജോലി ചെയ്യുന്ന ആൾക്കാരല്ല അവർ.
ഉം.
അവർ സ്വന്തം സന്തോഷത്തിന് വേണ്ടിയിട്ടോ സമുദായത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി സ്വയം മനസ്സുഖത്തിന് വേണ്ടി ചെയ്യുന്നതാണ് ആക്ടിവിസ്റ്റ്.
ഒരു മനസ്സുഖത്തിന് വേണ്ടിയിട്ടല്ലേ?
എന്നിട്ട് മേയർ അവിടെ നിന്ന് പറയുന്നത് ആശാ വർക്കർ നമ്മൾ നിർത്തണം മേയറെ, ഇപ്പം തീരുമാനിക്കണം ആക്ടിവിസ്റ്റ് ആണോ വർക്കറാണോ. നമ്മളുടെ വായിൽ വർക്കറിനേ വരുള്ളൂ, ആശാ വർക്കറിന്ന്. ആ എ എ എസ് എച്ച് എയുടെ എ ആക്ടിവിസ്റ്റാന്ന് പറഞ്ഞ് അതിൽ കയറി പിടിച്ചിട്ട് സി പി എമ്മിൻ്റെ ഒരു കൗൺസിലർ ബഹളം വയ്ക്കുകയാണ്.
ഏതായാലും മാഡം, നമ്മൾ വിഷയത്തിൽ നിന്ന് വഴിമാറി പോകുന്നില്ല. കേന്ദ്രത്തിന്റെ മുന്നൂറ്റി അറുപത്തഞ്ചോളം പദ്ധതികൾ കേരളത്തിൽ നടപ്പാക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അക്കമിട്ട് പറയാൻ നിരവധി കാര്യങ്ങൾ നമ്മുടെ കയ്യിലുണ്ട്.
അല്ല, ഞാൻ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ.
ഉം. ഉം.
മുദ്രാ ലോണുണ്ട്, മുദ്രാ ലോണുണ്ട്.
അതെ അതെ അതെ.
ബാങ്കിൽ ചെന്നപ്പോൾ അതൊക്കെ എപ്പോഴേ തീർന്നുപോയി. അപ്പോൾ എന്നെ വിളിക്കും, ഞാൻ ചെല്ലും, ഞാൻ ചെല്ലും കേട്ടോ.
ഉം. ഉം. ഉം.
അത് സാറിപ്പോൾ ആരാണ് രാജ്യം ഭരിക്കണേ?
ഉം.
അപ്പോൾ അതൊരു സംശയം.
മോദിജി. അപ്പം മോദിജി ഉണ്ടാക്കിയ പദ്ധതി മോദിജി ഇരിക്കുമ്പോൾ ഇരിക്കൂലേ?
ഉം.
ആ അത് ശരിയാണ്, പക്ഷെ ഇവരൊന്നും തിരിച്ചടയ്ക്കൂല. നമ്മൾ അതിന് സാറിനെന്ത്? അപ്പോൾ ഒരു ഒരു വിധവയായ സ്ത്രീ, പത്ത് മുപ്പത്തിരണ്ട് വയസ്സൊരു കുഞ്ഞൊക്കത്തുണ്ട്, ഒരു തയ്യൽ മെഷീൻ മതി, പതിനായിരം രൂപയാണ് ചോദിക്കുന്നത്.
ഉം. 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 ഉം.
ആ മാനേജർ എന്നോട് പറയുകയാണ്, എൻ്റെ ഭാര്യയുടെ ആഭരണം വച്ചിട്ട് ഞാൻ അവർ തിരിച്ച് കാശടച്ചില്ലെങ്കിൽ കൊടുക്കും.
ഉം.
ഞാൻ സാറ് ഒന്നൊന്നര ലക്ഷം രൂപ മേടിക്കല്ലേ, ഒരു സഹോദരി ഇരിക്കാൻ പോലും പറയുന്നില്ല അവരുടെ അടുത്ത്, ഏഹ് നിൽക്കാണ് കുഞ്ഞിനെയും തോളത്തിട്ട് പതിനായിരം രൂപയുടെ തുന്നൽ മെഷീൻ അത് പോയെങ്കിൽ സാർ എന്താ സാർ ഒരു ഇതായിട്ട് കരുതി കൊടുക്കല്ലേ വേണ്ടേ?
ഉം. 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 ഉം.
അപ്പം തന്നെ ഞാൻ അരുൺ ജെയ്റ്റ്ലി സാറായിരുന്നു അന്ന് നമ്മുടെ ഇത്, അദ്ദേഹത്തിന് ഞാൻ മെസ്സേജ് അയച്ചു, ഇങ്ങനെയാണ് കേരളത്തിൽ നടക്കുന്നത്.
ഉം.
ആ കാറ് കയറുന്ന മെസ്സേജ് ടൈപ്പ് ചെയ്ത് അയച്ചിട്ടേ അയച്ചുള്ളൂ.
ഉം.
നമ്മളുടെ കുഞ്ഞുങ്ങൾക്ക് ഒരു മുദ്രാ ലോൺ കൊടുക്കാനായിട്ട് ഇവർക്ക് എന്താ മടി? ഒരു ഡോക്യുമെൻറ്റേഷൻ. ഇന്നലെ എന്നെ വടക്കേക്കരയിൽ നിന്ന് വിളിച്ചിരുന്നു, നല്ല ക്യാമറ ആർട്ടിസ്റ്റാണ് മകൻ. അപ്പം ഇതുപോലെ ഒരു കേസ് നേരത്തെ വന്നപ്പോൾ യൂണിയൻ ബാങ്ക് ആയിരുന്നു നമ്മൾ ലീഡ് ബാങ്ക്, ഇപ്പോൾ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇതാണ്. പത്ത് ലക്ഷം രൂപ ഒരു ക്യാമറയ്ക്ക്. ഞാൻ അദ്ദേഹത്തെ കാണിച്ചു, സാർ ഈ ക്യാമറയുടെ വില എന്താ? ആറ് ലക്ഷം രൂപ. അങ്ങനെയൊക്കെ ക്യാമറ ഉണ്ടോ? പിന്നെ അങ്ങനെയും ക്യാമറ ഉണ്ട്, ഇപ്പം അതാണ് ടെക്നിക്ക് ആണോ? എന്നാൽ യൂണിയൻ ബാങ്കിൻ്റെ ജോലികളൊക്കെ ഞാൻ ഇദ്ദേഹത്തോടൊക്കെ നല്ല ഫോട്ടോയും കാര്യം ഞാൻ തമാശയായിട്ട് പറഞ്ഞില്ല, അദ്ദേഹം അദ്ദേഹത്തിന് അറിയില്ല. അപ്പോൾ വടക്കേക്കരയിൽ നിന്ന് ഇന്നലെ വിളിച്ചിരിക്കുന്നു പൈസ കൊടുക്കാൻ പോകുന്നത്. ഞാൻ പേര് പറഞ്ഞാൽ എനിക്ക് ബുദ്ധിമുട്ടില്ല. ചെറായിന്ന് ശ്രീലക്ഷ്മി എന്ന് പറഞ്ഞ കുട്ടി, ആ കുട്ടിക്ക് ഒരു തുണിക്കട തുടങ്ങാൻ സ്ഥലം എടുത്ത് എല്ലായിടത്തും വാടക ഷീട്ട് എല്ലാ കാര്യങ്ങളും റെഡിയാക്കി. ഇവർ കൊടുക്കൂല, നമ്മൾ ബി ജെ പി അല്ലേ, അവിടെ ഇരിക്കണ മാനേജർ മറ്റേ അനുഭാവിയാണ്, ദേ ഈ അനുഭാവി, അതായത് പിണറായി വിജയന്റെ ഈ അനുഭാവി, കൊടുക്കൂല.
ഓ, ഓ, ആ
ഈ കുട്ടി ഒരു ബി ജെ പിയുടെ പ്രവർത്തകയാണ്. ഇങ്ങനെ ആളും തരവും നോക്കി ജനങ്ങളെ നാശക്കുഴിയിലേക്ക് വീഴ്ത്തുന്നു. ഇപ്പം നേരത്തെ ഞാൻ പറഞ്ഞില്ലേ, കേരളം വീണ പതിറ്റാണ്ട്, അതുപോലെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ.
ഏതായാലും
ഒരു കാര്യവും ബാങ്കിൽ ചെന്ന് സീറോ ബാലൻസ് അക്കൗണ്ട് ഇപ്പം ഇതിൻ്റെ സമയത്ത് എല്ലാവർക്കും എല്ലാ സ്ത്രീകൾക്കും അഞ്ഞൂറ് രൂപ വീതം വീണു. എത്ര പുരുഷന്മാരുൾപ്പെടെയുള്ളവർ എടുത്തു എന്നറിയാമോ? കാശ് കൊടുക്കണ്ട, മാത്രമല്ല അതിന് കുറേ ഇൻഷുറൻസ് ബെനിഫിറ്റ്സ് ഉണ്ട് സീറോ ബാലൻസ് അക്കൗണ്ട് എടുക്കുന്ന ആൾക്കാർക്ക്. ഇവിടുത്തെ ബാങ്കിലില്ല. കാരണം അതിൽ കുറച്ച് പേപ്പർ വർക്ക് സാധാരണ പോലെ തന്നെ ചെയ്യണം, പക്ഷെ ഒരു ഡെപ്പോസിറ്റും അതിൽ കിടക്കില്ല. അപ്പോൾ ഇവിടുത്തെ ബാങ്കുകൾക്ക് വേണ്ട, നമ്മളല്ലേ പ്രോത്സാഹിപ്പിച്ച് കൊണ്ട് ഇതാക്കണ്ടേ?
ഏതായാലും കേരളം വീണ
സാറേ, സീറോ ബാലൻസ് അക്കൗണ്ട് വന്നതിന് ശേഷം പലരും ഈ എന്താണ് പൈസയൊക്കെ ഇതിട്ട് അരിപ്പൊടിയുടെ ഉള്ളിലൊക്കെ ഇട്ട് വയ്ക്കുമായിരുന്നു സ്ത്രീകൾ. അവരൊക്കെ ധൈര്യമായിട്ട് പോയി തുറന്ന്, പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യയിലൊക്കെ അക്കൗണ്ടുകൾ എടുത്തു. നമ്മൾ ആരും വിശ്വസിക്കില്ല. നോർത്ത് ഇന്ത്യയിൽ പോയാൽ പോലും ക്യു ആർ കാർഡ് സ്കാൻ ചെയ്ത് നമുക്ക് പേയ്മെൻറ്റ് നടക്കാം. ഇന്ത്യ എവിടെ എത്തി?
തീർച്ചയായിട്ടും
അമേരിക്കയിൽ പോലും അങ്ങനെയില്ല.
ഏതായാലും കേന്ദ്രത്തിന്റെ പദ്ധതികളിലും രാഷ്ട്രീയം കണ്ടെത്തുന്ന അല്ലെ,
കേരളം വീണ പതിറ്റാണ്ട്.
അതെ, കേരളം
കേരളം ശരിക്കും നമ്മളുടെ ഓരോ സ്റ്റെപ്പ് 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 നാക്കുകൊണ്ട് ഉപജീവനം നടത്തുന്ന കുറേ മന്ത്രിമാര്, കുറേ എം എൽ എമാര്, അതുകൊണ്ട് ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റില്ല.
മേഡം അത് എന്തുകൊണ്ടാണ് ഇത്രയും വേസ്റ്റ് ആയെന്ന് വെച്ചാൽ ഒരു സർക്കാർ മാറി വേറൊരു സർക്കാർ വന്ന ഒരു രീതിയായിരുന്നു നമുക്കുണ്ടായിരുന്നത്.
അപ്പോൾ ഉദ്യോഗസ്ഥ തലത്തിൽ ഇത്രയ്ക്ക് ഇത്രയേ ഉള്ളൂ മന്ത്രിമാർ, അല്ലെങ്കിൽ ഈ പാർട്ടി ഇങ്ങനെയാണെന്ന് ഉദ്യോഗസ്ഥർ പഠിച്ചു കഴിഞ്ഞു. ഉദ്യോഗസ്ഥർ അങ്ങനെ പഠിക്കുമ്പോൾ ഇതൊക്കെ ഇവിടെ നടക്കാൻ വഴിയുള്ളൂ. ജനപ്രതിനിധികൾക്ക് അവിടെ യാതൊരു അർത്ഥവും ഉണ്ടാകുന്നില്ല. അതാണ് സത്യം.
ജനപ്രതിനിധികൾ നടക്കണം. നമ്മൾ പറയില്ലേ ജേർണലിസത്തിൽ ആം ചെയർ ജേർണലിസ്റ്റ് ആവില്ലേ, നടന്ന് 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 സത്യാവസ്ഥ കണ്ടുപിടിക്കണം.
അല്ല, അതൊക്കെ
അത് തന്നെയാണ് ഞാനൊരു കൗൺസിലറായിട്ട് ചെയ്യുന്നത്. മിനിഞ്ഞാന്നൊരാൾ പറഞ്ഞു, ഇത്രയും രാവിലെ പൊതിരെ മഴയത്ത് ഒരു കൗൺസിലറേയും പുറത്ത് കാണില്ല എന്ന്. നമ്മൾ ചെയ്യുന്ന ജോലി ജനങ്ങൾ തിരഞ്ഞെടുത്തവരാണ്. നമ്മൾ ജനങ്ങൾ നമ്മൾ വിശ്വാസം അർപ്പിച്ചിട്ടാണ് അത് നമ്മൾ കൃത്യമായി ചെയ്യണം.
ഏതായാലും ഏതായാലും മാഡത്തിന് മാഡത്തിന് മാഡം ഒരു ജേർണലിസ്റ്റ് കൂടെ ആയതുകൊണ്ടായിരിക്കാം മാഡം ഇങ്ങനെ ഇറങ്ങിയത്.
ഉദ്യോഗസ്ഥരെയല്ല നമ്മൾ നോക്കേണ്ടത്.
ഏതായാലും അവരിൽ നിന്ന് വ്യത്യസ്തയായ ഒരാളാണ്. ഇപ്പോൾ നമ്മൾ പറഞ്ഞു വെക്കുന്നത് കേരളം വീണ പതിറ്റാണ്ട് എന്ന വിഷയത്തെക്കുറിച്ച് നമ്മൾ സംസാരിച്ച് ഇവിടം വരെ എത്തി. കേരളം വീണു എന്നുള്ള കാര്യം
വീണു, കുഴിയിലെത്തി, പടുകുഴിയിൽ വീണു. നമ്മൾ അതിൽ നിന്ന് കയറാനായിട്ട് കുറേ ബുദ്ധിമുട്ടും,
ഏതായാലും കര അതിൽ നിന്നൊരു കരകയറാൻ ബുദ്ധിമുട്ട് കാര്യം വരും തലമുറ ഒരുപാട് അനുഭവിക്കുകയും ചെയ്യും.
നിറയെ ബുദ്ധിമുട്ടും അനുഭവിക്കുകയും ചെയ്യും. വരും തലമുറ ഇവിടെ ഇല്ലല്ലോ.
എല്ലാവരും പോയി, എല്ലാം വിദേശത്ത് പോയി.
വരും തലമുറ ഇവിടെ എവിടെയുള്ളേ? ആ വൃദ്ധന്മാരുടെ ഒരു രാജ്യമായി, ഒരു സംസ്ഥാനമായിട്ട് മാറിയിരിക്കുകയാണ് കേരളം.
എന്തായാലും വൃദ്ധന്മാർക്ക് അഹങ്കാരത്തിന് യാതൊരു കുറവുമില്ല.
അതെ, പ്രത്യേകിച്ചും.
ശരി മാഡം.
<laughs>